ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ദാ ഇതാണ് കേട്ടോ ഇന്നത്തെ സംഭവം. ചീര, കുറച്ച് ചീര നല്ല ചേട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ നന്നായി കഴുകിയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടിപൊളി ഒരു ചീരത്തോരൻ വെക്കാം. ഓക്കെ, അപ്പോൾ പോവാം. അങ്ങനെ നമ്മൾ ചീരയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമുക്കിനി ഇത് അരിയാട്ടോ. നമുക്കിതിൻ്റെ തണ്ടൊക്കെ ഒരുമിച്ച് വെച്ചുകൊണ്ട് ആദ്യം നമുക്ക് തണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഈ വലിയ തണ്ടോള് മാത്രമായിട്ടാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ. നമുക്ക് വലിയ തണ്ടോള് ആവശ്യമില്ല, വലിയ തണ്ടോള് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ദേ നമ്മുടെ തണ്ടൊക്കെ കളഞ്ഞ് ഇല മാത്രമാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ തണ്ടോളിലുണ്ട്, ഇല മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് നന്നായി അരിയാട്ടാ. അതിൻ്റെ ഇടയിൽ കരണ്ട് പോയിട്ടോ. അപ്പോൾ ദേ നമുക്ക് കുഞ്ഞു കുഞ്ഞു ആ തണ്ടോൾ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇല ഇതാക്കിയിട്ട്. അപ്പോൾ ആ തണ്ടും കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കേ. തണ്ട് ഇടയിൽ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ തണ്ടും കൂടി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ആ കനലില്ലാത്ത തണ്ടോളാണ് കേട്ടോ ഇലയുടെ കൂടിയുള്ളത്. ആ തണ്ട് നമുക്കപ്പോൾ ചെറുതാക്കി, ചെറിയ ചെറുതാക്കിയില്ലെങ്കിൽ വേവാൻ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് തണ്ടും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കപ്പോൾ തോരണ്ടാക്കാം, ചീരത്തോരൻ. അതിലേക്ക് ആവശ്യമുള്ള ചെറുള്ളി നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളി അരിഞ്ഞത് നമുക്ക് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഉള്ളി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി കുറച്ച് തേങ്ങ ചിരകി എടുക്കാം കേട്ടോ. തേങ്ങ വേണമല്ലോ. അപ്പോൾ നമുക്കിനി തേങ്ങ ചിരകി എടുക്കാം. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദേ വെളിച്ചെണ്ണ ദേ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ മൂക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനിയൊരു ഒരു തുണ്ടും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തുണ്ട് മുളക് പൊടിയായിട്ട് ഇടണുള്ളൂ. നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് കീറിയിടാം. ഞങ്ങളിവിടെ മുളക് പൊടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നന്നായി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തണ്ടിട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തണ്ടിലും തണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തണ്ടൊന്ന് വാടട്ടെ.
പിന്നെ നമുക്കതിലേക്ക് തണ്ട് വാടാനുള്ള ഒരു തുണ്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. തണ്ടിന് മാത്രമുള്ള ഒരു ഉപ്പ്. എന്നിട്ട് നമുക്കിനി അതിലേക്ക് നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കാം. കുറച്ച് നാളികേരമായിട്ടാണ് ഞാനിപ്പോൾ ഇടുന്നുള്ളൂ. ആ പകുതി മുക്കാൽ ഇപ്പം ഇടുന്നുണ്ട്, ബാക്കി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അപ്പോൾ തണ്ടൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് ചീര ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. കുറച്ച് ചീര ഇട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം, അല്ലെങ്കിൽ ബാക്കിയുള്ള ചീര ഇടാനുള്ള സ്ഥലമില്ല. നമുക്കപ്പം ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ബാക്കിയുള്ള ചീരയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചീര ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചീരയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ, വാടി കഴിഞ്ഞാൽ നല്ലതാവും. അല്ല നമ്മുടെ തേങ്ങയും കൂടി ചിരകിയത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതൊന്ന് ആവി കയറട്ടെ കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് രണ്ട് മിനിറ്റ് അപ്പോഴേക്കും വേഗമാവും. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ തുറന്നു നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ചീരത്തോരൻ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ലൊരു അടിപൊളി ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്ര പേർക്ക് ചീരത്തോരൻ കഴിക്കാൻ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.